ഞാറ്റുവേല കിളിയേ നീ പാട്ടുപാടി വരുമോ?
അതല്ലെങ്കിൽ പിന്നെ കരിക്കട്ട എങ്ങനെ പൊടിച്ചു തരണം.
ആണ് എന്റെ വീട്. ഇതാ ഇത് നമ്മുടെ വീട്. നമ്മുടെ ഫ്രണ്ടിൽ ഇതാ വയല്. ഇവിടെ ഒത്തിരി മാറി. നമ്മൾ വീട് പണിയുന്നതിന് മുമ്പ് നമുക്ക് ഷെഡായിരുന്നു. അപ്പം ഇതൊരു ബാത്റൂം പണിഞ്ഞ നമുക്ക് പണ്ടാ പോയ തെങ്ങുണ്ടായിരുന്നു, അതൊക്കെ പോയോ? ഇവിടെ നിന്നായിരുന്നു ഞാൻ മാങ്ങയൊക്കെ പറിക്കുന്നത്. റബ്ബറും തോട്ടാണോ? സുഖാണോ? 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 കിടക്കുന്നു. കല്യാണത്തിന്റെ തലേന്നത്തെ ഫോട്ടോ ഒക്കെ എടുത്തത് അവിടെ വെച്ചിട്ടായിരുന്നു. പന്നി വന്ന് കിളച്ച് മറിച്ചിട്ടേക്കോ കേട്ടോ. അതാ നമ്മുടെ കാവെന്ന് ഞാൻ പറഞ്ഞു അവിടെ. Good morning. ഞാൻ എന്റെ വീട്ടിൽ വന്നു. ഞാൻ രാത്രി 12 മണിയായപ്പോൾ എത്തി ഗൈസ്. അമ്മ അടുക്കളയിലുണ്ട്. രണ്ടുപേരും നീലൂട്ടനെ ചേട്ടായി എണീറ്റില്ല കേട്ടോ. ഇന്നലെ ഭയങ്കര ബഹളമായിരുന്നു ഞങ്ങൾ വന്നപ്പോൾ. ഞങ്ങൾ വന്നപ്പോഴത്തേന് നീലൂട്ടൻ ഉറങ്ങിയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഉണർത്തി. എന്നിട്ട് പിന്നെ ഉറങ്ങില്ല, പിന്നെ ഭയങ്കര ബഹളം. അപ്പം ഞാൻ ഇന്നും പോയിരിക്കുന്ന സ്പോട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ വീടിന്റെ
ഇവിടെ അങ്ങോട്ട് പോയാൽ മതിയല്ലോ. അമ്മ പോയിട്ട് വരാം. നീ അതിനായിട്ട് വണ്ടി എടുത്തോണ്ട് പോകണ്ട.
അവിടെ പോയി.
ബ്രഷ് മേടിക്കാൻ.
ഇത് ഉമ്മിക്കയില്ല.
ഭൂമിക്കരിയില്ല മക്കളെ. അതല്ലെങ്കിൽ പിന്നെ കരിക്കട്ട എങ്ങനെ പൊടിച്ചു തരണം. അങ്ങനെ തേച്ചിട്ടുണ്ടോ? പൊടിച്ച് തന്നാ തേക്കുമോ?
ആരാ?
ചേട്ടായി നീ.
ഞാൻ തേക്കും, ഞാൻ തേച്ചിട്ടുണ്ടല്ലോ. ചേട്ടായി തേക്കുമെന്ന്
ചേട്ടായി തേക്കുമോ? കരിക്കട്ട പൊടിച്ച് തരാമോ?
ബ്രഷ് എടുക്കാൻ മറന്നുപോയി.
തൽക്കാലം അവിടെ കൊണ്ട് തേക്കും. പിന്നെ ബ്രഷ് മേടിച്ചോണ്ട് വന്നിട്ട്.
നാളെ രാവിലെ ബ്രഷ് ഇട്ട് തേക്കാം അല്ലേ? ഇന്ന് ഉമിക്കിരി ഇട്ട് തേക്കാം അല്ല, മുക്കിരിയല്ല, കരിക്കട്ട പൊടി ഇട്ട് തേക്കാം.
ഇന്ന് മുത്തിരി ഇട്ട് തേക്കാം. അയ്യോ, കരിക്കട്ട. എന്നാ ഇത് ഇറങ്ങി പോവാണ്.
എന്തുവാ അവിടെ?
ഇല്ല, ചേട്ടായിക്ക് ചൂടുവെള്ളം കൊടുക്കാൻ പറയാനുണ്ട്.
ആ അമ്മ കൊടു. അപ്പോൾ ഇതാണ് ഗൈസ് എന്റെ വീട്. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നിട്ട് എന്റെ വീട് കാണിക്കുക. ഇതാണ് എന്റെ വീട്. ഇതാ ഇതാണ് എന്റെ കൊട്ടാരം. അല്ല, പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. അകമെല്ലാം വൃത്തിയാക്കി തേച്ച്, അകമെല്ലാം തേച്ച് പെയിന്റൊന്നും അടിച്ചില്ല, പല്ല് തേച്ചില്ല കേട്ടോ. പെയിന്റൊന്നും അടിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. പിന്നെ പുറം തേച്ചിട്ടില്ല, സിറ്റൗട്ട് മാത്രം ഒന്ന് തേച്ച് ഇട്ടിട്ടുണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ നമ്മുടെ വീടിന്റെ ഫ്രണ്ട് വശം, ഇത് നമ്മുടെ പാലച്ചെടി, പിന്നെ നമ്മുടെ കിണർ അവിടെ ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ ഫ്രണ്ടിൽ വയലാട്ടോ, വയൽ. ഞാൻ കാണിച്ചു തരാം, അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാം. ഇവിടുന്ന് അങ്ങോട്ട് മൊത്തം റബ്ബറും തോട്ടം കേട്ടോ, റബ്ബറാ ഫുള്ള്. ഇതാണ് നമ്മുടെ മാങ്ങ ഉള്ള ഏക മാവ്. മാങ്ങ ഉള്ള ഏക മാവല്ല, നമ്മുടെ വീട്ടിലെ ഏക മരം എന്ന് വേണേൽ പറയാം. ബാക്കി മരങ്ങളൊന്നുമില്ല നമുക്ക് ഈ മാവ് മാത്രമേ ഉള്ളൂ. ബാക്കി ഈ റബ്ബറൊക്കെ വല്ലവരുടെ കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. ഞാൻ ബാക്ക് ക്യാമറ എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ വയൽ. ഇത് നമ്മുടെ വീട്. നമ്മുടെ ഫ്രണ്ടിൽ ഇതാ വയൽ. അപ്പുറത്ത് മോട്ടർ ഇട്ടേക്കുന്നതുകൊണ്ട് സൗണ്ട് ഇത്തിരി പാടായിരിക്കും, ക്ഷമിക്കുക. അപ്പോൾ ഇതാണ് വയൽ. ഇതാ സൂര്യൻ ഉദിച്ച് വന്നിട്ടുണ്ട്. 8:30 ആയി കേട്ടോ. ഞാൻ പോയിട്ട് നമ്മുടെ ഇവിടെ ബാക്ക് സൈഡിൽ ഒരു ചെറിയ ഷെഡ് വെച്ചിട്ടുണ്ട്. അത് ഞാൻ കണ്ടില്ല. ഞാൻ ഷെഡ് വെച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടില്ല. അപ്പോൾ പോയി ഷെഡൊന്ന് കണ്ടിട്ട് വരാം. വാവ്, ദേ നോക്കൂ നമ്മുടെ ഷെഡ്. അപ്പുറത്തെ സൈഡ് ഓപ്പൺ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇതാ ഞാൻ പറഞ്ഞത്, അവിടെ മൊത്തം കാടാണ്. പന്നിശല്യം ഉണ്ട് കേട്ടോ, ഭയങ്കര പന്നിശല്യമുണ്ട്. ഇതാണ് നമ്മുടെ ഷെഡ്. ഇവിടൊക്കെ ഒത്തിരി മാറി. ഇതാണ് ഷെഡ്, പുതിയ ഷെഡ്. നിങ്ങളെ പോലെ തന്നെ ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. ടണ്ടടൈ ടടടടൈ. ഇനി ഇത്രയും ഭാഗം കൂടെ കവർ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പം ഷീറ്റില്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ഷീറ്റ് രണ്ടെണ്ണം കൂടെ വാങ്ങിച്ചിട്ട് ഇവിടെയും കൂടെ കവർ ചെയ്യുമ്പം നമ്മുടെ ഷെഡ് ഇവിടെ കംപ്ലീറ്റ് ആവും. പിന്നെ ഇവിടെ ഫ്രണ്ട് ഓപ്പണാണ്, ഇതും കൂടെ കവർ ചെയ്യണം. ഇതെന്തിങ്ങനെ പട്ടിയൊന്നും കയറാതിരിക്കാനായിരിക്കും. കൊള്ളാല്ലേ സംഭവം, പൊളിയായിട്ടുണ്ട്. നീലോട്ടൻ്റെ തുണിയൊക്കെ നനച്ചിട്ടിട്ടുണ്ട്. അടിപൊളി. അച്ഛൻ്റെ റൂമായത് കേട്ടോ. അച്ഛൻ്റെ റൂമിൽ നിന്ന് ജനൽ തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ ഷെഡ് കാണാൻ പറ്റും. അപ്പം ഞാൻ പറയുമായിരുന്നു, ഈ എന്തുവാ എന്ത് പറയുന്നത്, ഷെഡിനകത്ത് എന്തെങ്കിലും അനക്കമൊക്കെ കേൾക്കുമ്പോൾ ഫ്രണ്ടിൽ കൂടി ഇറങ്ങി ബാക്കിൽ വരേണ്ട ആവശ്യമില്ല. നമുക്ക് അച്ഛൻ്റെ മുറി കയറിയിട്ട് ജനൽ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്താണ് അതിനകത്ത് സൗണ്ട് കേട്ടതെന്ന് അറിയാൻ പറ്റും. ഇത് നമ്മുടെ പഴയ ബാത്റൂമാണ്. ഇത് വൃത്തിയാക്കി, ഇത്രയും പൊക്കമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ കയറി നിന്ന് എൻ്റെ തലയൊക്കെ ഇടിക്കുമായിരുന്നു. ഇവിടെ ആയിരുന്നു നമ്മുടെ ഷെഡ് കേട്ടോ, പണ്ടത്തെ നമ്മുടെ ഷെഡ്. നമ്മൾ വീട് പണിയുന്നതിന് മുമ്പ് നമുക്ക് ഷെഡായിരുന്നു. അപ്പോൾ ഈ ഇത്രയും ഭാഗത്തായിരുന്നു നമ്മുടെ ഷെഡ് വരുന്നത്. അപ്പോൾ ആ ഷെഡിന് വേണ്ടിയിട്ട് ഈ ഒരു ബാത്റൂം പണിഞ്ഞേ. നമുക്ക് പോവാൻ, ബാത്റൂമിൽ പോകാനും കുളിക്കാനും ഒക്കെ ആയിട്ട് ഈ ഒരു ബാത്റൂം പണിഞ്ഞു. അപ്പോൾ ഇത്ര പൊക്കമൊന്നും ഇല്ലായിരുന്നു, മേളിലൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞൊക്കെ കിടക്കുമായിരുന്നു. ഇപ്പോൾ ഈ ഷെഡ് പണിഞ്ഞപ്പം അച്ഛൻ ഇത്രയും കൂടി അങ്ങ് വൃത്തിയാക്കിയതാണ് എന്നാണ് അമ്മ പറഞ്ഞത്. ഞാനില്ലല്ലോ ഇവിടെ.
ഇവിടെ ഒരു മണ്ട പോയ തെങ്ങുണ്ടായിരുന്നു, അതൊക്കെ പോയോ? ഒരു തെങ്ങ് ഇതോ അവിടെ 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 എവിടെയോ നിപ്പുണ്ട് ഒരു തെങ്ങ്. ഇതുകൊണ്ട് ഇവിടെ ഒരു മണ്ട പോയ തെങ്ങുണ്ടായിരുന്നു. ഞാൻ വീടിൻ്റെ മേളിൽ പോയി കാണിച്ചു തരാവേ. മഴ പെയ്ത് തെന്നി കിടക്കാം. നമുക്ക് സ്റ്റെയർ സൈഡ് കെട്ടിയിട്ടില്ല കേട്ടോ, അതുകൊണ്ട് കെയർഫുള്ളായിട്ട് കയറി പോകണം. എന്തായാലും കാണിച്ചു തരാം ഞാൻ. അച്ചോ വെള്ളം കിടക്കുക, വെള്ളം കയറി കിടക്കുക. തെന്നി അടിച്ച് വീണ പാക്ക് അടയ്ക്കയൊക്കെ കിടക്കുന്ന അടയ്ക്ക. ദാ ഇവിടെ നിന്നായിരുന്നു ഞാൻ മാങ്ങയൊക്കെ പറിക്കുന്നത്. ദാ നമ്മുടെ മാവിൽ മൊത്തം ഇത്തിള് കയറി കേട്ടോ. മാവിൽ മൊത്തം ഇത്തിള് കയറി, അതുകൊണ്ടായിരിക്കാം അത് പൂക്കാത്തത്. പിന്നെ നമ്മുടെ ചെമ്പരത്തി, ഇത് നമ്മുടെ ചെമ്പരത്തി കേട്ടോ. നമ്മുടെ പേരയ്ക്ക ഉണ്ടോ? വിളഞ്ഞില്ലെന്ന് തോന്നുന്നു. പേരയ്ക്ക വിളഞ്ഞില്ല. അതൊരവിടെ രണ്ടെണ്ണം നിപ്പുണ്ട്, അതും വിളഞ്ഞില്ലാന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ റംബൂട്ടാനകത്ത് ഒന്നുമില്ല, പൂത്ത് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് നമ്മുടെ വയൽ കാണാം. പിന്നെ ദാ വണ്ടി പോകുന്നത് കാണാൻ പറ്റുമോ? അവിടെ റോഡാട്ടോ, കുഞ്ഞു റോഡ്. ഇതാ വണ്ടി പോണത് കണ്ടോ, കുഞ്ഞൊരു റോഡ്. പിന്നെ ദോ അത് ആതിരയുടെ വീട്. മിനി നിൽക്കുന്ന അവിടെ. ഇവിടോട്ട് ഇറങ്ങാൻ പറ്റും കേട്ടോ. ഇതാ ഞാൻ കാണിച്ചു തരാം. ഇവിടോട്ട് ഇറങ്ങാൻ പറ്റും, ബട്ട് സേഫ് അല്ല. ഞാൻ ഇറങ്ങുമായിരുന്നു പണ്ട്, എനിക്കറിയാലോ, അതുകൊണ്ട് ഞാൻ ഇറങ്ങി. പിന്നെ ദാ അത് അവിടെ എല്ലാം നമ്മുടെ വയൽ. അങ്ങോട്ടൊക്കെ ഇപ്പോൾ പോകാൻ പാടാ, മഴ പെയ്ത് കിടക്കുന്നുണ്ട്. പോകാൻ പറ്റുമെങ്കിൽ ഞാൻ പോയി കാണിച്ചു തരാവേ. പിന്നെ ഇത് ഇത്രയും അങ്ങോട്ട് റബ്ബറും തോട്ടാണോ, റബ്ബർ തോട്ടാണ് മൊത്തം. ഇനി നമുക്ക് താഴെ പോവാം. പാക്ക് കിടക്കുന്നു. മേ പാക്ക് ദാ. ആന്നോ? അന്ന തിരിച്ചറിയാം, അച്ഛൻ പറക്കിട്ടിരുന്നതാണ് പാക്ക്. അയ്യോ ശരിയാ, ഇവിടെ പാക്ക് വരാനായിട്ട് ഇവിടെ മരമൊന്നും ഇങ്ങോട്ടില്ല. ആകെ ഉള്ളതോ അവിടെ മാത്രമേ ഉള്ളൂ. അതിങ്ങ് വീഴാൻ സാധ്യതയില്ല. എന്നാ ഞാൻ ചിന്തിക്കണ്ടേ, അതെങ്ങനെ മേളിൽ വന്നു എന്ന് ഞാൻ ചിന്തിക്കണ്ടേ. ആ മമ്മി ചായ കുടിക്കാൻ വിളിക്കുന്നു.
അപ്പോൾ നമ്മുടെ ഷെഡ്. എൻ്റെ ഈ ഉടുപ്പ് കണ്ടോ? ഇതെൻ്റെ പണ്ട് മുതലേ, പണ്ടല്ല, 3-4 വർഷമായിട്ടുള്ള ഉടുപ്പാണ്. നീലൂട്ടൻ്റെ ഡെലിവറി കഴിഞ്ഞപ്പോൾ, ഡെലിവറിക്ക് മുമ്പ് എടുത്തതാണ്. നമ്മുടെ ഈ ഫ്രണ്ട് ഓപ്പൺ നൈറ്റി വേണമല്ലോ ഡെലിവറി കഴിയുമ്പോൾ. പിന്നെ ഞാൻ അതിനെ ഇത്രയും ഫ്രണ്ട് ഭാഗം മൊത്തം അങ്ങ് അടിച്ചു വെച്ചു, ഇല്ലെങ്കിൽ ഓപ്പൺ ആയിട്ട് കിടക്കും വൃത്തികേട്. പിന്നെ അത് അടിച്ചു വെച്ചു. ഡെലിവറി കഴിഞ്ഞപ്പോഴും ഇത്തിരി അത്യാവശ്യം വണ്ണം ഉണ്ടായിരുന്നേ, അപ്പോഴിത് കറക്റ്റായിരുന്നു. പിന്നെ ഞാനിങ്ങ് ഇവിടെ വരുമ്പോഴത്തേനും മെലിഞ്ഞു പോയായിരുന്നു. അപ്പോൾ ഇത് ലോഹ പോലെ കിടന്നു. ഇപ്പോൾ ഇത്തിരി കറക്റ്റായി, വണ്ണം വെച്ച്. നമുക്ക് പോയി ചായ കുടിക്കാം.
ദോശ ഉണ്ടാക്കുവാന്ന് ഇഡ്ഡലി എടുക്കുവാന്ന്?
ദോശ.
എന്താണെങ്കിലും ദോശക്കാണെങ്കിൽ ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കണം മാവിനകത്ത്. ഇഡ്ഡലിക്കാണെങ്കിൽ അത് വെള്ളമാണ്.
ഏ ചിക്കു, ചിക്കു ഇങ്ങ് വാ, ഇങ്ങ് വാടാ, ഇങ്ങ് വാ, ബാ, ഇങ്ങ് വാ, ചോദിക്കട്ടെ, ഇങ്ങ് വാ. എത്ര നാളായി കണ്ടിട്ട്. സുഖാണോ? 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 ഇവിടെ ചായ വേണോ? ബാ.
അവിടെ തന്നെ അവനെ നല്ലോണം കണ്ടോ. പോവല്ലേ, അമ്മയുടെ അടുത്തോട്ട് പോവല്ലേ, അവിടെ നിന്നാ മതി.
ഇല്ല, അവിടെ നിൽക്ക, അവിടെ നിൽക്ക്. വേണോടാ?
പാത്രത്തിൽ വെച്ചോളൂ.
അയ്യോ അയ്യോ അയ്യോ, നോക്കാ, പാത്രത്തിൽ നിന്ന് മണ്ണിൻ്റെ അകത്ത് എടുത്തിട്ട് തിന്നുന്നു.
അവന് കടിച്ച് തിന്നാൻ വാക്കാ, പാത്രത്തിൽ വെച്ച് കഴിക്കാൻ നോക്കും.
ആ മിക്ക ദിവസം വരുമോ അമ്മായി? ബൈ.
ഇന്നാളൊരു ദിവസം വന്നു, അന്നൊന്നുമില്ലായിരുന്നു.
ആ അയ്യോ, അത് വിഴുങ്ങിയെന്ന് തോന്നുന്നു.
അമ്മ എന്തോ
ദുരാക്രാന്തോടാ, തിന്നൊന്നും തന്നില്ലയോ അമ്മ നിനക്ക്?
എന്തോന്നും കൊടുത്തു കാണിയാലോ, തുറാൻ പെടുക്കാനൊക്കെ തുറന്നു വിട്ടതാ.
ആ
കള്ളനിങ്ങ് വന്ന് കള്ളൻ
കള്ളക്കണ്ണ കള്ളക്കണ്ണ. അയ്യോ
മണ്ണങ്ങാണ്ട് തൊണ്ടയ്ക്ക് പിടിക്കും. ചിക്കൂന്ന് വിളി,
വിളിയടാ,
ചിക്കൂ
വിളിയകളെ.
നീ എന്താ എപ്പോഴും വരാത്തേ?
ഞാൻ സ്ഥിരം വിറക് പെറുക്കാനും പാക്ക് പെറുക്കാനും ഒക്കെ പോകുന്നതായിരുന്നു കേട്ടോ ഇതിലെ. പക്ഷെ ഇപ്പോൾ ഭയങ്കര കാടായി. ഇതോ അവിടെ കേട്ടോ കാവ്, നമ്മുടെ ഒരു കാവുള്ളത് അവിടെ. നീലൂട്ടം കണ്ടില്ല ഞാൻ ഇങ്ങോട്ടിറങ്ങി വരുന്നത്. ഞാൻ വയലൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതാ വിറവ് കിടക്കുന്നു കണ്ടോ. പന്നി വന്ന് മാന്തുന്നതാന്ന് തോന്നുന്നു കേട്ടോ. ഇതൊക്കെ ഏതാണ്ട് നോക്ക് ചളമാക്കി ഇട്ടേക്കുന്നു. അതാ അങ്ങോട്ടൊക്കെ നേരത്തെ പോവാനായിട്ട് പറ്റുമായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം എൻ്റെ കല്യാണ സമയത്തൊക്കെ കല്യാണത്തിൻ്റെ തലേന്നത്തെ ഫോട്ടോ ഒക്കെ എടുത്തത് ദൂ അവിടെ വെച്ചിട്ടായിരുന്നു. അവിടെ ഒരു വരമ്പുണ്ട്, അവിടെ വെച്ചിട്ടായിരുന്നു. ദാ ഇതിലായിരുന്നു ഇറങ്ങി ഇങ്ങനെ പോവായിരുന്നു. ഇപ്പം ദാ ഇവിടെ എല്ലാം വെള്ളവും ചെളിയൊക്കെ ആയി. അപ്പം ഇതാണ്, ഇവിടെയാണ് എൻ്റെ വീട്. ഞാൻ എൻ്റെ പണ്ടത്തെ ഒരു വർഷം മുമ്പാണോ ഓർമ്മയില്ല, ആ ഒരു വർഷം മുമ്പ് ഇട്ട വ്ളോഗിലൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾക്കൊക്കെ പോയി കാണാനൊക്കെ എടുത്ത് കാണാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ കാണിക്കാമെന്ന് വിചാരിച്ചത്. ഇവിടെ എല്ലാം പന്നി വന്ന് കിളച്ച് മറിച്ചിട്ടേക്കും കേട്ടോ. രാത്രിയിലൊക്കെ ഇതിലേക്കൂടെ വരണം, കാരണം പന്നി വന്ന് കുത്തി കയറി കൊന്നിട്ടിട്ട് പോകും. ഇവിടെ എല്ലാം റബ്ബറാണ്, വേറെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. ഈ റബ്ബറും വയലും മാത്രമേ ഉള്ളൂ. ഒരു റബ്ബർ ഒടിഞ്ഞു പോയി കേട്ടോ. പിന്നെ അവിടെ ഒരു വീടുണ്ട്, അവിടെ ആയിട്ടൊരു വീടുണ്ട്. അത് കുറേ ഇച്ചിരി കൂടി അങ്ങ് പോകണം. ദാ നമ്മുടെ കാവെന്ന് ഞാൻ പറഞ്ഞത് അവിടെ. അങ്ങോട്ടൊക്കെ ആയിരുന്നു വിറവെടുക്കാനും. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്ലാവുണ്ട്, അത് നിറയെ ചക്ക ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ചക്ക അടത്തിക്കൊണ്ട് വന്നൊക്കെ നമ്മൾ വേവിക്കായിരുന്നു. ഇപ്പം ആ പ്ലാവുണ്ടോ എന്തോ ഒന്നും അറിയാൻ വയ്യ. ഞാറ്റുവേല കിളിയേ നീ പാട്ടുപാടി വരുമോ? സ്വർഗം. ഇത് നമ്മുടെ വീടിൻ്റെ പടിഞ്ഞാറ് വശം കേട്ടോ. ഇവിടെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. ഇവിടെ ദാ ഇത്രയും സ്ഥലമേ ഉള്ളൂ. ദാ ചെടി നിൽക്കുന്നുണ്ടോ, ചെടിയുടെ അത്രയും ഭാഗം മാത്രമേ ഉള്ളൂ. ഈ സൈഡിലാണ് നമ്മുടെ ചെമ്പരത്തി, പേര, റംബൂട്ടാൻ അതെല്ലാം നിൽക്കുന്നത്. ഇതാ നമ്മുടെ മുമ്പേ കണ്ട നമ്മുടെ ഇത് ഷെഡ്. ഇത് വഴിയാട്ടോ. ആ ഒരു തല ഇടിച്ച് ആ പുരയിടത്തിലോട്ട് കയറാനുള്ള വഴി. എടാ ഇവിടെ നിന്ന് റീലൊക്കെ എടുക്കാൻ അടിപൊളിയായിരിക്കും അല്ലേ? ഞാൻ ഇവിടെ നിന്ന് വന്ന് നിന്ന് റീലൊന്നും എടുത്തിട്ടില്ല. കൊള്ളാമല്ലേ? വീഡിയോയിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. പണ്ട് ഞാനൊന്നും ആസ്വദിച്ചിട്ടില്ലായിരുന്നു. നമ്മുടെ ചെമ്പരത്തി, നമ്മുടെ തെറ്റി. പിന്നെ ഇത് നമ്മുടെ വഴി, ഇതാണ് നമ്മുടെ വഴി. ഫ്രണ്ടിൽ ഓടാട്ടോ. വെള്ളമില്ലാത്തത് കൊണ്ട് ഇപ്പം വൃത്തികേടായിട്ട് കിടക്കുക. അതുവഴിയാണ് നമ്മളിങ്ങോട്ട് കയറി വരേണ്ടത്.
ഇങ്ങനെ നടന്നു വന്ന്
എന്തുവാ? എന്തുവാ?
ആ പട്ടീടെ അടുത്ത് പോകും.
വാ, അത് വെച്ചിട്ട് വാ. ഇവിടെ വന്ന് മറ, പുതപ്പൊന്ന് മറ. വാ, അത് വെച്ച്.
മറക്കാൻ വയ്യേ.
ആ, ഞാൻ ഇത് പിടിക്കും. നീ പോകുന്ന പേര് പിടിച്ച് വെച്ചിട്ട് പോകണം.
ആ, ഞാൻ പോയിട്ട് വന്നിട്ട് പിടിക്കാം.
പിടിച്ച് കൈയടിക്കാം നടന്നു.
അയ്യോ അയ്യോ, സ്ഥലമൊക്കെ ഉണ്ട് ചേട്ടാ.
തലയില്ല.
അവിടെ എന്താ ചെയ്യാൻ പോന്ന്?
എന്ത് വഴി നമ്മ കോഴിയുടെ തല.
അതാ ഞാൻ പറഞ്ഞ കോഴി ചത്ത് കിടക്കും പോലെ തോന്നിയെന്ന്.
എന്ത് തല എവിടെ?
പാവക്കുട്ടി.
ആ, ആര് പണ്ട് ചിത്രം ചെയ്യുന്നുണ്ട്.
ഉം.